തലശ്ശേരി വളവുപാറ റോഡ് പ്രവൃത്തിയുടെ പ്രഥമഘട്ട നിർമ്മാണം ഏറ്റെടുത്ത എസ് ആർ കൺസ്ട്രക്ഷനിൽ നിന്ന് ഉപകരാർ ഏറ്റെടുത്ത വ്യക്തിയുടെ നിർമ്മാണ യന്ത്ര സാമഗ്രികൾ കെ എസ് ടി പി അധികൃതർ അനധികൃതമായി ലേലം ചെയ്ത് വിറ്റതായി ആരോപണം. ഡി സി എൻ ഗ്രൂപ്പ് ഉടമ കൂത്തുപറമ്പ് ശങ്കരനെല്ലൂരിലെ കെ പി പ്രമോദാണ് കണ്ണൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കെ എസ് ടി പി അധികൃതർ പതിനഞ്ച് ലക്ഷം രൂപയുടെ സാമഗ്രികൾ തന്നെ അറിയിക്കാതെ ലേലം ചെയ്ത് വിറ്റതായി ആരോപിച്ചത്.
ഇരുമ്പ് യന്ത്രോപകരണങ്ങളും മറ്റും ചാവശ്ശേരി പറമ്പിൽ K S T P waste ക്യാമ്പായി ഉപയോഗിച്ചിരുന്ന യാർഡിൽ സൂക്ഷിച്ചിരുന്നതായി അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നതായും രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ എസ് ആർ കൺസ്ട്രക്ഷൻ കമ്പനി പ്രവൃത്തി നിർത്തിയതോടെ പണി യഥാസമയം പൂർത്തിയാക്കാത്തതിനാൽ കമ്പനിയെ കെ എസ് ടി പി നീക്കം ചെയ്ത് മറ്റൊരു കമ്പനിക്ക് കരാർ നൽകി പണി പൂർത്തീകരിച്ചിരുന്നുവെന്നും പ്രമോദ് പറഞ്ഞു.
ഒരു മാസം, ഇത്ര മാസത്തേക്ക് ഇത്ര ഒരു ഏരിയ വെക്കും. ആ ഏരിയ വെക്കുമ്പോൾ കൃത്യമായി തലശ്ശേരി വളവാറ് പൂക്കോട് വരെയാണ് ഫസ്റ്റിലത് ഒന്നാം കൊടു പറഞ്ഞത്. ഒന്നാം കൊടു ഒന്നാം കൊടു വരെയല്ല ജോലി ചെയ്യുക. വളവുപാറായിരുന്ന പല വർക്കും ചെയ്തുകൊണ്ട് തന്നെ ആ വാഹനങ്ങളും ലേബേഴ്സും വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ കേബിൾ, അണ്ടർഗ്രൗണ്ട് കേബിൾ, ഇങ്ങനെ നമ്മൾ വിചാരിച്ച രീതിയിൽ വർക്കാണ്. പക്ഷെ ചെയ്ത വർക്ക് എസ് ആർ വളരെ മാന്യമായി ചെയ്തിട്ടുണ്ട്. എസ് ആറിനെ അങ്ങോട്ട് ടെർമിനേറ്റ് ചെയ്യിച്ചാൽ അന്ന് ഞാനെന്റെ കൂടെ കോൺടാക്ട്.
എസ് ആർ കൺസ്ട്രക്ഷനെ കരാറിൽ നിന്നും നീക്കിയതിനാൽ അവരുടെ യന്ത്രസാമഗ്രികൾ കെ എസ് ടി പിയുടെ അധീനതയിലാക്കിയിരുന്നു. ഈ കൂട്ടത്തിൽ തന്റെ സാമഗ്രികളും ലേലം ചെയ്ത് വിറ്റുവെന്നാണ് പരാതി.
അപ്പോൾ അത് ഞാൻ ഇന്നലെ അത് ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോൾ മൊത്തം പീസാക്കി അവർ സ്ക്രബ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരവിടെ പോയി പറഞ്ഞപ്പോൾ അവർ നിങ്ങളെ സാധനം ഉള്ളത് ഞങ്ങളറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ സീലടിച്ച് അവർ തന്നെ കൊടുത്ത കടലാസ് ഇവരുടെ കൈമേലുണ്ട്. അപ്പോൾ അതൊരു ശരിയില്ലാത്തൊരു നിലപാടല്ലേ? അപ്പോൾ ഞാൻ എനിക്ക് ഞങ്ങളെ സംഘടനയ്ക്ക് ഇയാൾ പരാതി തന്നപ്പോൾ ഞാൻ ഇ എ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഒരു നല്ല നിലപാടല്ല അവർ സംസാരിച്ചത്. അപ്പോൾ ഇവർ പോയി പറഞ്ഞു, ഞാൻ ഇങ്ങനെ മനുഷ്യ സംഘടനയ്ക്ക് പരാതി കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അവർക്കെന്നാ ചെയ്യാൻ കഴിയുക, ഞങ്ങൾ ഗവൺമെൻറ് അല്ലേ എന്നാണ് അവർ ധാർഷ്ട്യത്തോടെ പറഞ്ഞിട്ടുള്ളത്.
ഹ്യൂമൻ റിസോഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ രാമചന്ദ്രൻ, ദേശീയ അച്ചടക്ക സമിതി ചെയർമാൻ സി മനോജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.